അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ബാബു, തിരുനെല്ല എന്ന് വരുന്നു. ഞാനൊരു സാക്ഷ്യം പറഞ്ഞ വേറൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് പരിചയമുള്ള കല്ലേപ്പുള്ളിലെ ഒരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, മോള് നെറ്റ് പരീക്ഷ എഴുതിയിട്ടുണ്ട്, അപ്പോൾ വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ, ബാബുച്ചേട്ടൻ പള്ളിയിലൊക്കെ പോണതല്ലേ, അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിട്ടു. ആ കുട്ടി നെറ്റ് പാസ്സായി പറഞ്ഞ് ഇന്നലെ വിളിച്ചു പറഞ്ഞു.
അനീഷ എന്നാണ് പെൺകുട്ടിയുടെ പേര്. ഹല്ലേലൂയ.
അല്ലേ?
നമ്മൾ മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നുള്ളൊരു കാര്യം ഓർമ്മിക്കുന്നു. ക്രിസ്ത്യാനിയുടെ ജോലി എന്ന് പറഞ്ഞാൽ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ കടമയുണ്ടെന്നുള്ള കാര്യം ഓർമ്മിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.